ജീവിതത്തിൽ വെല്ലുവിളികളാണ് ജീവിതത്തെ അർത്ഥപൂർണമാക്കുന്നത്. ആ വെല്ലുവിളികളെ അതിജീവിക്കുമ്പോഴാണ് ജീവിതം പൂർണ്ണമായിട്ടും നമുക്ക് മനസ്സിലാവുക. അതുകൊണ്ട് വെല്ലുവിളികളെ അഭിമുഖീകരിക്കുക, വെല്ലുവിളികളെ തരണം ചെയ്യുക. അങ്ങനെ ജീവിതം അർത്ഥപൂർണമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ജീവിതത്തിലെ ഏത് സാഹചര്യങ്ങളെയും നമുക്ക് ഉൾക്കൊണ്ടുകൊണ്ട് ആ ജീവിതത്തെ മനോഹരമാക്കി തീർക്കാൻ കഴിയും. വെല്ലുവിളികൾ വരുമ്പോൾ തളർന്നു പോവുകയല്ല, വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള കരുത്ത് നേടുകയാണ്. ഇതും കടന്നു പോകും എന്നുള്ള ഉത്തമമായിട്ടുള്ള ബോധ്യമുണ്ടാകുക. ആ ബോധ്യത്തിൽ നിന്നായിരിക്കണം നമ്മളുടെ ജീവിതത്തെ അർത്ഥപൂർണമാക്കേണ്ടത്. എന്തെല്ലാം വെല്ലുവിളികളെ നമ്മൾ ഫേസ് ചെയ്തു എന്ന് ഓർക്കുക. ആ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയതെന്നുള്ള ബോധ്യമുണ്ടാവുക. അപ്പോൾ ഇതും നിസ്സാരമെന്ന് തോന്നും. അങ്ങനെ ജീവിക്കാൻ നിനക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.